നമസ്കാരം, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു കേട്ടോ. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സി എഫ് കെ ഫാമിലിയിൽ അതിന് തുടക്കം മുതലേ നമ്മുടെ കൂടെയുള്ള ഒരാളാണ് ഉഷ ചേച്ചി. അന്നേ ഉഷ ചേച്ചിക്ക് വയ്യാത്തൊരാളാണ്. കോഴിക്കോട് മീറ്റിങ്ങിൽ എല്ലാം ഉഷ ചേച്ചിനെ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് അന്നൊന്നും അത്ര ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്നാൽ ആ ഉഷ ചേച്ചിക്ക് ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അസുഖം കുറച്ച് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാടക വീട്ടിലാണ് താമസം. അപ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടിലാണ് ചേച്ചി. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചേച്ചിനെ ഒന്ന് സഹായിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഞാൻ ആ അസുഖത്തെക്കുറിച്ച് എനിക്ക് അതിൻ്റെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം പെട്ടെന്ന് മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. ചേച്ചി പെട്ടെന്ന് ആരോഗ്യവതിയായിട്ട് ചേച്ചി തിരിച്ചു വരട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. എല്ലാവരും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുക. പിന്നെ നിങ്ങളടുത്ത് നമ്മൾ ചോദിക്കുന്നത്, നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചേച്ചിക്ക് ഒന്ന് നൽകുക. ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ മതി. നിങ്ങൾ ഒരു ദിവസം തന്നെ നിങ്ങൾ പല രീതിയിലും നിങ്ങൾ പൈസ ചിലവാക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു ജീവന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ദാനമല്ലേ? നമ്മളെ കൊടുത്ത എപ്പോഴാണോ നമുക്ക് ദൈവം അത് ഏത് രൂപത്തിലാണ് തിരിച്ചു തരിക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും വീണ് കിടക്കുന്നിടത്തുനിന്ന് നമ്മളെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ മനുഷ്യരൂപങ്ങളിലുള്ള ദൈവങ്ങൾ നമ്മുടെ അടുത്ത് എത്തിയിരിക്കുക. ഞാനങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവുക, ഉഷ ചേച്ചിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉഷ ചേച്ചിക്ക് എന്താണ് നിങ്ങളെക്കൊണ്ട് കഴി കൊടുക്കാൻ കഴിയുന്നത് നിങ്ങളത് നമ്മളെ ട്രസ്റ്റിലേക്ക് ഡൊണേറ്റ് ചെയ്യുക. അതിപ്പോൾ നിങ്ങളെക്കൊണ്ട് ഒരു രൂപയാണ് കൊടുക്കാൻ കഴിയുന്നതെങ്കിൽ ആ ഒരു രൂപ കൊടുക്കുക. എനിക്കൊരേ വിഷമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സഹായങ്ങൾ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തുകൊണ്ടോ എത്തിപ്പെടുന്നില്ല. നമ്മളോരോ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴൊക്കെ ഒരു ബാക്കിൽ നിന്നൊരു പിടുത്തം, ഒരു പിടിച്ചു വലിക്കുകയാണ് നമ്മളെ. കൂടെ ഉണ്ടാവണം.